ഹലോ, ഞാനും അച്ഛസും കൂടി മലപ്പുറം വീട്ടിൽ നിന്ന് ഒലവക്കോട് വീട്ടിലേക്ക് ഇപ്പോൾ വന്ന് കയറിയുള്ളൂ കേട്ടോ. അപ്പോൾ മലപ്പുറം വീട്ടിൽ നിന്ന് അമ്മ നിത്യവും പോയിട്ടുണ്ടെങ്കിൽ അവിടെ പോണ ദിവസങ്ങളിലൊക്കെ കൊടുത്തേക്കുന്നത് കോഴിമുട്ട ഉണ്ടല്ലോ, നാടൻ കോഴിമുട്ട. അപ്പോൾ നാടൻ കോഴിമുട്ട ഇപ്രാവശ്യം തന്നയച്ചിട്ടുണ്ട്. അപ്പോൾ അത് മലപ്പുറത്തുനിന്ന് പൊട്ടാതെ ഒലവക്കോട് എത്തിച്ചത് എങ്ങനെയാണെന്ന് കാണിച്ചു തരട്ടെ. അപ്പോൾ ഇതാണ് ഞാൻ കൊണ്ടുപോയ ബാഗ്. ഈ ബാഗിലാണ് ഞാൻ മുട്ടയൊക്കെ എടുത്തിട്ട് വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. പൊട്ടാതെ ബസ്സിലാണ് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്, വണ്ടിയിലൊന്നുമല്ല, ബസ്സിലാണ്. അപ്പോൾ അതെങ്ങനെ പൊട്ടാതെ കൊണ്ടുവന്നത് നമുക്കൊന്ന് കണ്ടാലോ. ഈ ബാഗിലിട്ടാണ് നമ്മളിത് കൊണ്ടുവന്നത്. അപ്പോൾ ഇതാ ബാഗിൽ നിന്ന് മുട്ട പൊതിഞ്ഞ തുണി ഞങ്ങോട്ട് പുറത്തെടുക്കുകയാണ്. ഇതെൻ്റെ ചുരിദാർ തന്നെയാണ് കേട്ടോ. അപ്പോൾ ചുരിദാറിൽ മുട്ട എങ്ങനെ പൊതിഞ്ഞിരിക്കണമെന്ന് കാണണ്ടേ, ഒന്ന് തുറന്ന് നോക്കാം. ഇനി അഥവാ പൊട്ടിയിട്ടുണ്ടെങ്കിൽ ഒന്നോ രണ്ടെണ്ണമൊക്കെ പൊട്ടി കാണുള്ളൂ കേട്ടോ. ഒരു 10 മുട്ട, 12 മുട്ട, 20 മുട്ടയൊക്കെ അങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ഇന്ന് 10 മുട്ടയേ ഉള്ളൂ, അവിടെ ഉള്ളതിനനുസരിച്ച് കൊണ്ടുവന്നതാണ്. അപ്പോൾ പൊട്ടിയിട്ടുണ്ടോയെന്ന് നോക്കാം നമുക്ക്. അപ്പോൾ ഇതേണ്ട, തുണിയിൽ നിന്ന് പൊതിഞ്ഞെടുത്തു, പൊതി തുറന്നെടുത്തു. അപ്പോൾ ഇതാ ഓരോ മുട്ടയും ഞാൻ പൊതിഞ്ഞിട്ടുള്ളത് ന്യൂസ് പേപ്പറിലാണ് കേട്ടോ. ന്യൂസ് പേപ്പർ കീറി കഷ്ണമാക്കിയിട്ട് ഇങ്ങനെ പൊതിഞ്ഞ് പൊതിഞ്ഞ് വെച്ചിട്ട് ആണ് ഇങ്ങോട്ട് എത്തിച്ചത്. പൊട്ടിയിട്ടൊന്നുമില്ല. അപ്പം ആകെ കുഞ്ഞു കുഞ്ഞു മുട്ടയാണ്, നാടൻ മുട്ടയായത് കൊണ്ട് ഒക്കെ വലിയ വലിപ്പമൊന്നുമില്ല. അതേണ്ട കുഞ്ഞു മുട്ടകളാണ്. അപ്പം ഇങ്ങനെയാണ് ഞാൻ പൊട്ടിക്കാതെ മുട്ട അങ്ങോട്ട് എത്തിച്ചത്. അതിൻ്റെ ശാസ്ത്രീയ വശം പറഞ്ഞു തരാനൊന്നും എനിക്കറിയില്ല. അപ്പോൾ ആർക്കെങ്കിലും ഇങ്ങനെ ദൂരെ നിന്നൊക്കെ മുട്ട കൊണ്ടുവരാണ്ടെങ്കിൽ ഒരു ഉപകാരം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കൊണ്ടുവന്ന രീതി കാണിച്ചാണ്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.